വമ്പൻ ഹൈപ്പോടെ എത്തുന്ന Pushpa 2 ഇന്ത്യ ഒട്ടാകെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. ഒരു ഘട്ടത്തിലും സിനിമയുടെ കഥ വെളിയിൽ പോകരുത് എന്ന നിർബന്ധം ടീമിനുണ്ട്. അതിനായി പ്രത്യേക ശ്രദ്ധ ടീം പുലർത്തുന്നുണ്ട്. ഒരു പടി മുന്നിൽ ചിന്തിച്ചിരിക്കുകയാണ് സംവിധായകൻ സുകുമാർ. ക്ലൈമാക്സ് ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ അണിയറ പ്രവർത്തകരുടെ ഓരോരുത്തരുടെയും മൊബൈൽ ഫോൺ വാങ്ങി വെച്ചിരുന്നു. കഥ ചോരാതിരിക്കാനുള്ള മുൻകരുതൽ എന്നോണം പുഷ്പ 2-നായി രണ്ട് ക്ലൈമാക്സ് സംവിധായകൻ ചിത്രീകരിച്ചു. എന്നാൽ ഒരു ക്ലൈമാക്സ് മാത്രമേ സിനിമയിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. റിലീസിന് മുമ്പ് എന്തെങ്കിലും മാറ്റം വന്നാൽ ഉപയോഗിക്കാനായാണ് രണ്ട് ക്ലൈമാക്സ് ചിത്രീകരിച്ചത്. അതേസമയം പുഷ്പ മൂന്നാം ഭാഗം വരുമെന്ന് അല്ലു അർജുൻ സൂചന നൽകിയിരുന്നു. തീർച്ചയായും നിങ്ങൾക്ക് മൂന്നാം ഭാഗം പ്രതീക്ഷിക്കാനാകും. പുഷ്പ ഒരു ഫ്രാഞ്ചൈസിയാക്കി മാറ്റണമെന്നുണ്ട് ഞങ്ങൾക്ക്. അതിനായുള്ള ആശയങ്ങളും ഞങ്ങളുടെ പക്കലുണ്ട്, ഒരു അഭിമുഖത്തിനിടെ അല്ലു അർജുൻ പറഞ്ഞു.